വ്ലോഗോസ്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രേറ്റ് ബാക്ക്യാർഡ് bird കൗണ്ടിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ ആദ്യത്തെ വീഡിയോയിലേക്കും സ്വാഗതം. പക്ഷിമാമാങ്കത്തിലേക്കും സ്വാഗതം. ഞാൻ ദേ നമ്മുടെ സ്ഥിരം സ്ഥലമായിട്ടുള്ള ആനക്കയത്താണ് ഇന്ന് ആദ്യമായിട്ട് ബേഡിങ്ങിന് വന്നിരിക്കുന്നത്. ഗ്രേറ്റ് ബാക്ക്യാർഡ് bird കൗണ്ട് എന്താണെന്ന് അറിയാൻ പാടില്ലാത്തവരൊക്കെ ആദ്യത്തെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഒരു bird സർവേ ആണ്, അതിൻ്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അധികം നിന്ന് വ്ലോഗ് ചെയ്ത് സംസാരിക്കാൻ സാധിക്കുന്നതല്ല, അതിനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് പയ്യെ ബേഡ്സിനെ മാത്രം കണ്ട് ഞാനതിൻ്റെ കൂടെ ഇങ്ങനെ നരേറ്റ് ചെയ്ത് നരേറ്റ് ചെയ്ത് പോവാം. കഴിഞ്ഞ 2 ദിവസങ്ങളെ അപേക്ഷിച്ച് കുറച്ച് വൈകി 6:30യോടെയാണ് ഞാനിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം ഞാനിന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പ്രദേശങ്ങളിൽ തന്നെയാണ് birding ചെയ്യുന്നത്. പതിവ് തന്നെ അഞ്ചിരിക്കണ്ടം വഴിയായിരുന്നു നമ്മുടെ യാത്ര. ഇത്തവണ എന്തായാലും നമുക്കിവിടുന്ന് ഒരുപാടിനം പക്ഷികളെ ഒന്നും ടാർഗറ്റ് ചെയ്യാനില്ല കേട്ടോ. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നമുക്ക് ഇവിടെയുള്ള ഒരുപാട് പക്ഷികളെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഞ്ചിരിക്കണ്ടത്തിൽ ഞാൻ അധികം നേരം നോക്കിയില്ല. എന്നാലും ചില പക്ഷികളെയൊക്കെ കിട്ടാനുമുണ്ട്. ഞാൻ സാധാരണയായിട്ട് എൻ്റെ ഏതൊരു സർവേയിലും ആദ്യം ഓടി വരുന്നൊരു സ്ഥലം ഇതാണ്. പക്ഷേ ഇന്നിപ്പം മൂന്നാമത്തെ ദിവസമാണ് ഞാനിവിടെ എത്തിയേക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ തൃശ്ശൂർ കോൾ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക്, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിലേക്ക് ആദ്യമേ ഓടി തീർക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് നടക്കാമല്ലോ. അതുകൊണ്ട് ഇനി നമുക്കിവിടെ ഒരു birding ചെയ്യാം. idukki യിൽ എനിക്ക് ഇനിയും പക്ഷികളെ റിപ്പോർട്ട് ചെയ്യാനുണ്ട്. ഞാൻ ഈ ഒരു പ്രദേശത്ത് സാധാരണ കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങി അങ്ങ് പോയി പോയി ഒരു ദിവസം 100-ലേറെ പക്ഷികളെ റിപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഉള്ളതാണ്. നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ടേ ഒരുപാട് പക്ഷികളെ മിസ്സിങ് ആണ്. എന്നാലും ഞാൻ പ്രതീക്ഷിച്ച ചില പക്ഷികളെയൊക്കെ ഇവിടെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ചേരക്കോഴി ഞാനിവിടെ നിന്ന് പ്രതീക്ഷിച്ച അത്തരത്തിലുള്ള ഒരു പക്ഷിയാണ്. എനിക്ക് GBBCയിലേക്കുള്ള അഡീഷൻ അല്ല, നമുക്ക് തൃശ്ശൂരിൽ നിന്ന് ഫസ്റ്റ് ഡേ തന്നെ കിട്ടിയിരുന്നു. പക്ഷേ GBBCയിൽ എൻ്റെ idukki ലിസ്റ്റിലേക്കുള്ള അഡീഷനാണിത്. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയാലും എനിക്ക് എൻ്റെ സ്വന്തം ജില്ലയിൽ നിന്ന് കൂടി ഈ പക്ഷികളെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയാലേ ഒരു രസമുള്ളൂ. ഇവിടെയൊക്കെ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് സാധാരണ ഇവിടെ കാണാറുള്ള വൈറ്റ് റംപ്ഡ് മുനിയ പോലെയുള്ള പക്ഷികളൊന്നും കാണാനില്ല. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ദിവസം വന്നായിരുന്നെങ്കിൽ ചിലപ്പോൾ ഡിസപ്പോയിൻറ്റഡ് ആയേനെ. കാരണം അധികം ബേഡ്സിനെ ഒന്നും തന്നെ കാണാനില്ല. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഒരുവിധം പക്ഷികളെ കിട്ടിയതാണ്. ഇനി ചില ചില പക്ഷികളെ മാത്രമേ കിട്ടാനുള്ളൂ. എനിക്കറിയാവുന്ന സ്ഥലമായിട്ടുണ്ടോ ഞാനിങ്ങനെ നടക്കുന്നത് വെള്ളത്തിൽ കൂടെ. കാരണം ഇവിടെ കുഴിയൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം.
അതുകൊണ്ട് മാത്രം. ആദ്യത്തെ ദിവസം നമ്മൾ തൃശ്ശൂർ കോളിലും മറ്റും birding നടത്തിയതിൻ്റെ ഒരു വലിയ ഉപകാരം ഇതാണ്. ഈ കാണുന്നത് പോലെയുള്ള കോമൺ ബേഡ്സിനെ തിരയാൻ നമുക്ക് ഇന്ന് സമയവും എഫേർട്ടും അധികം എടുക്കേണ്ടതില്ല. ഇനി കിട്ടാനുള്ള ചില സ്പെസിഫിക് ആയിട്ടുള്ള ടാർഗറ്റ്സ് ഉണ്ട്. മെയിനായിട്ടും അതിനെ മാത്രം തിരഞ്ഞാൽ മതി. അത് മാത്രമല്ല, ഇതെനിക്ക് പരിചയമുള്ള ഒരു സ്ഥലമായതുകൊണ്ട് ആ ടാർഗറ്റ്സ് എവിടെയൊക്കെ കാണുമെന്നുള്ളതും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ കാടടച്ച് പക്ഷികളെ തിരയാതെ നമുക്ക് കൃത്യമായ പ്ലാനിങ്ങിൽ പക്ഷികളെ നോക്കാനും പറ്റും. എന്നാലും നമ്മൾ ഈ തേടുന്ന പക്ഷികളെ എല്ലാം 100% കാണുമെന്നൊരു ഉറപ്പും പറയാൻ പറ്റില്ല. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമയവും കാലവും ഭാഗ്യവും പോലെ ഇരിക്കും. ഇവിടെയൊക്കെ വെള്ളം കയറി കിടക്കുന്നുണ്ടേ, birds ഒന്നും ഇല്ല. നമുക്കിവിടെ നിന്നിട്ടും കാര്യമൊന്നും തോന്നുന്നില്ല. പിന്നെ ഒരുപാട് പക്ഷികളെ നമുക്ക് കിട്ടിയതാണ്. കിട്ടാത്ത പക്ഷികളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ വന്നിരിക്കണമെന്നില്ല. അതുകൊണ്ട് നമുക്ക് പയ്യെ ഇവിടെ നിന്ന് വയനക്കാവ് ഏരിയയിലേക്ക് പോവാം. ഇന്ന് ഞാൻ വലിയ കാര്യമായിട്ടുള്ള birding ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വലിയ വലിയ ഏരിയസിലേക്കൊന്നും പോകുന്നില്ല എന്നാണ് കരുതുന്നത്. നമുക്ക് നോക്കാം. ദേ നമ്മൾ തൊട്ടടുത്തുള്ള വയനക്കാവിലെത്തി. വയനക്കാവ് പാലം കയറാൻ പോവുകയാണ് കേട്ടോ. പാലം കയറി വന്നപ്പോഴേ കഴിഞ്ഞ വർഷം കണ്ട അതേ ഫ്രെയിമിൽ തന്നെ ഒരു അമ്പലപ്രാവ് വന്നിരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. ഒരേ പക്ഷി തന്നെ അല്ലെന്ന് എനിക്കറിയാം, എന്നാലും കുറച്ച് ഭാവനയൊക്കെ ആവാം. 100% റിയാലിറ്റി തന്നെ ആകുന്ന കുറച്ച് ബോറല്ലേ. ദേ എൻ്റെ ലിസ്റ്റിലേക്ക് വേറൊരു അഡീഷൻ, ചാരത്തലച്ചിക്കാളി എന്ന ചെസ്നട്ട് ടെയിൽഡ് സ്റ്റാർലിംഗ്. ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ കിട്ടുന്ന നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു പക്ഷിയാണ് കേട്ടോ. നമ്മുടെ മൈനകളുടെയൊക്കെ ഒരു ബന്ധുവാണ്, ഒരു മൈന തന്നെയാണ്. ഈ ബന്ധു എന്നൊക്കെ പറയുമ്പോൾ കൊച്ചച്ഛനാണോ കുഞ്ഞമ്മയാണോ എന്നൊക്കെ ചിലർ കമന്റ് ഇടാറുണ്ട്. ഫണ്ണായിരിക്കും ഉദ്ദേശിക്കുന്നത്, ആവാം, രസമുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവരുടെ ജീവശാസ്ത്രപരമായിട്ടുള്ള ഒരു ബന്ധമാണ്. ഇവരും നാട്ടുമൈനയുമെല്ലാം സ്റ്റേണിഡെ എന്ന ഫാമിലിയിൽ പെടുന്ന പക്ഷികളാണ്. നമ്മളെയും ചിമ്പാൻസികളെയൊക്കെ പോലെ തന്നെ. നമുക്കതേ പയ്യെ ഇതിലേ ഇറങ്ങി കുറച്ചു നേരം നടക്കാം. ഇവിടെ പിന്നെ അധികം വെള്ളം കയറിയിട്ടുണ്ടാവില്ല, നമുക്ക് നടക്കാനുള്ള സൈഡ് കാണും. അതുകൊണ്ട് കുറച്ച് നേരം നടന്ന് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ birds ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് GBBCയിൽ കിട്ടാത്ത birds ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ചിട്ട് അടുത്ത ലൊക്കേഷനെ കുറിച്ച് ഞാൻ ആലോചിക്കണം.
ഞാൻ നോക്കി വന്നത് മുനിയാസിനെ ആയിരുന്നു. പക്ഷേ വൈറ്റ് റംഡ് മുനിയെയും ബ്ലാക്ക് ത്രോട്ടഡ് മുനിയെയും ഒന്നും ഇവിടെ കാണുന്നില്ല. ഒരു ആക്ടിവിറ്റിയുടെ ബേസിൽ പറയുകയാണെങ്കിൽ ശോകം അവസ്ഥയാണ് ഇവിടെ. പക്ഷികളൊന്നും അധികം ഇല്ല. നമുക്ക് അതുകൊണ്ട് സമയം കളയണ്ട. ഇവിടെ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനടുത്തായി ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. എനിക്കൊരു ചെറിയൊരു ചിന്തയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ GBBCയിൽ ജഡൻസ് നൈജാറിനെ കണ്ടുപിടിച്ച സ്ഥലമുണ്ടല്ലോ, അവിടെ ഒന്ന് പോയി നോക്കാമെന്നാണ്. അവിടെ പോകണമെങ്കിൽ തന്നെ കുറച്ച് സമയമെടുക്കും. നമുക്ക് എന്തായാലും നോക്കാം. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തെത്തിയേക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അപ്പുറത്ത് വെള്ളമാണ്. അതുകൊണ്ട് സൈഡിൽ കൂടെ നമുക്ക് ആ സൈഡിൽ കൂടെ നടന്നു പോകാൻ പറ്റത്തില്ല. കഴിഞ്ഞ തവണത്തെ GBBCയിലെ പോലെ തന്നെ ഒന്നെങ്കിൽ ഈ സൈഡിലായിരിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറത്ത് ഒരു സ്ഥലത്തായിരിക്കും അവനിരിക്കുന്നത് ഉണ്ടെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നൈസായിട്ട് ഇതിൽ തന്നെ നടന്നു നോക്കാം. എന്നിട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ കാണിക്കുന്നൊന്നുമില്ല, കാരണം അതിനെ കാണാൻ എനിക്ക് മര്യാദയ്ക്ക് കിട്ടാറില്ല. നമ്മളടുത്തില്ല പറക്കുകയാണ് ചെയ്യുന്നത് പുള്ളിക്കാരൻ. അങ്ങനെയാണ് നമ്മൾ സ്പോട്ട് ചെയ്യുന്നത്. ഞാൻ കോൾ വെച്ചൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ രാത്രിയാകുമ്പം ഇവിടെ വന്ന് ഇനി കോളുണ്ടോ എന്ന് നോക്കുന്നത് ടൈം വേസ്റ്റാണ്. അതുപോലെ ഇവിടെ എത്തുന്നത് ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. ദുർഘടം പിടിച്ച വഴിയാണ്, ദുർഘടം പിടിച്ച വഴി. അതുകൊണ്ട് ഞാനങ്ങ് കാടിളക്കി അങ്ങ് നടക്കുകയാണ്. പറ്റുമെങ്കിൽ നമുക്ക് സ്കോപ്സ് അവിടെ ഉണ്ടോയെന്ന് നോക്കാം. ഇപ്പോൾ ആ ഭാഗത്തുനിന്ന്, ആ ഒരു മരത്തിൻ്റെ ഭാഗത്തുനിന്ന് ക്രസ്റ്റഡ് ഹോക്കികളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അവനെ നമുക്ക് കിട്ടിയേക്കാണ്. കഴിഞ്ഞ കൊല്ലം സംഭവം ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും പറന്നു. പക്ഷേ ഈ വെള്ളം ഇങ്ങനെ കയറി വന്നുകൊണ്ടായിരിക്കണം ചിലപ്പോൾ അവന്മാർ ലൊക്കേഷൻ മാറ്റിയിട്ടുണ്ട്. കുഴപ്പമില്ല. അപ്പുറത്തൊരു സ്ഥലത്ത് ഞാൻ അവന്മാർ പറക്കുന്നത് കണ്ടിട്ടുണ്ട്. അവിടെ നോക്കാം. കണ്ടില്ലേ? നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. ജസ്റ്റ് ഒന്നുകൂടെ നോക്കട്ടെ, എവിടുന്നേലും പറഞ്ഞാലോ. കരയുന്നത് നമ്മുടെ ട്രീപ്പൈയാണ്, ഓലഞ്ഞാലി. ക്വീക്ക് കുർണി കുർണി എന്ന് ചില നാട്ടിൽ പറയുന്ന കേട്ടിട്ടുണ്ട്. അത് ഇതുകൊണ്ടായിരിക്കും കേട്ടോ ഈ ഒരു സൗണ്ട്. കുർണി കുർണി. മലങ്കര ഡാമിൻ്റെ ഏരിയയാണ്. അവിടുന്ന് കുറച്ച് മാറിയിട്ടാണ്, എന്നാലും അതിൻ്റെ വെള്ളമാണ് ഈ കയറി കിടക്കുന്നത്. ഇനി വേസ്റ്റ് ചെയ്യാൻ സമയമില്ല, നമുക്ക് പയ്യെ അങ്ങ് പോയേക്കാം, അതായിരിക്കും നല്ലത്. ഇവിടെ നിന്ന് ആ ഒരൊറ്റ സ്പീഷീസിന് വേണ്ടി കാത്തു നിൽക്കുന്നതിൽ കാര്യമില്ല. ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് മറ്റേ ഞാൻ പറഞ്ഞല്ലോ അവിടെ അങ്ങോട്ടൊന്ന് നോക്കാം, എന്നിട്ട് പോവാം.
ഒരുമാതിരി ഐഡിയ ആയിപ്പോയി. എന്നെ എവിടേക്കോ ഉറുമ്പ് കയറി കടിച്ച് ഈ മോൾ ഭാഗത്ത് ഞാൻ ആ കാട്ടിൽ നിന്ന് കയറി കിടന്നതുകൊണ്ട്. ഓക്കെ, ഇതാ അവിടെ ഞാൻ കാണിക്കാം അല്ലേ, ആ ഭാഗത്തും കൂടി ഒന്ന് തപ്പായിനെ. ഇതിനെ മാത്രം വേണ്ടിയിട്ടിവിടെ വരണ്ടായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. സാരല്ല, ഒന്നുകൂടെ തപ്പാം. സമയമില്ലാത്ത സമയത്ത് നമുക്ക് ഇവിടം വരെ ഒന്ന് ചുമ്മാ ചെന്ന് നോക്കാം. അവിടെ വെള്ളം കയറി ഇങ്ങനെ കിടക്കുന്നതാണ് രസമായിരിക്കും. രസം നോക്കിക്കാനുള്ളൊരു സമയമല്ല ഇത്. GBBC ആണ്. ഈ നൈജറിനെ കിട്ടിയാലും എനിക്ക് കാണിച്ചു തരാൻ പറ്റണമെന്നില്ല, കാരണം ജസ്റ്റ് ഞാനതിനെ സൈറ്റ് ചെയ്ത് ഈ ബേഡിൽ റിപ്പോർട്ട് ചെയ്ത് അങ്ങ് പോവും. ഇത് പറയുന്നത് എന്താണെന്ന് മനസ്സിലാകാത്തവർ ക്ഷമിക്കുക, പഴയ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക, അപ്പോൾ അറിയാം എന്താണ് ഈ ബേഡിൻ്റെ ആ ഒരു പരിപാടി എന്നുള്ളത്. GBBC ഇവിടെ എന്തോ ഉണ്ട്, നോക്കട്ടെ, കാണുന്നില്ല. വെള്ളത്തിലൊരു അനക്കം കേട്ടു അല്ലേ. ഞാനിവിടെ ഒരുപാട് വ്ളോഗ്സ് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് നല്ല കിടിലൻ പക്ഷികളെ കിട്ടിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. എന്തായാലും നമുക്ക് പോകാൻ നോക്കാം, അവിടെയും കൂടി നോക്കിയിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇവിടേക്ക് വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു സ്പോട്ടഡ് dove അരിപ്രാവ് അങ്ങ് പറന്നു. സാരമില്ല, നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നോക്കാം. ഇതിലേ പയ്യെ അങ്ങ് നടന്നു നോക്കാവേ. ഞാൻ ജസ്റ്റ് വീഡിയോ ഓണാക്കി വയ്ക്കാം. കണ്ടാൽ കാണട്ടെ, ഈ നിലത്ത് നിന്നും സാധനം അങ്ങ് പറക്കും. ജസ്റ്റ് നടന്നിട്ട് നമുക്ക് മുകളിലേക്ക് കയറി പോവാം. എനിക്ക് തോന്നുന്നില്ല സാധനം ഇവിടെ ഉണ്ടെന്ന്. ക്രോസ് റിംഗ്ഡ് പാരക്കീറ്റ് നമ്മുടെ സാധാരണ തത്തയൊക്കെ അറിയുന്നുണ്ട്. വെള്ളം കയറി കിടക്കുവാണ് ഇവിടെയും. നോ രക്ഷ ഉണ്ടെന്ന് തോന്നണില്ല. ഉണ്ടെന്ന് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ നമ്മൾ ഇത്രയൊക്കെ ബഹളം വെച്ച് വരുമ്പോഴത്തേക്കും പുള്ളി പറക്കാൻ ശ്രമിച്ചേനെ. കയറി പോയേക്കാം. ഇവിടെ വന്നത് നഷ്ടമായോ എന്ന് ചോദിച്ചാൽ ഹോക്കികളിനെ കിട്ടി. പക്ഷേ നമുക്ക് വേണമെങ്കിൽ അടുത്ത സ്ഥലത്ത് കിട്ടാവുന്നതേ ഉള്ളൂ. രണ്ടുമൂന്ന് ലൊക്കേഷൻസിലും ഹോക്കികളുള്ളതാണ്. സാരമില്ല. ഇവിടുന്ന് പോകുന്നതും ഒരു പോക്ക് തന്നെ ശരിക്കും. ടൈം കൺസ്യൂമിങ് ആണ് ഇവിടുത്തെ യാത്ര. ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. കാരണം ഇവിടെ വന്നത് തന്നെ വേസ്റ്റായി പോകുമെന്ന് എനിക്ക് ശരിക്കും തോന്നുന്നുണ്ട്. ഒരു മണിക്കൂറോളം ഞാനിവിടെ ചിലവഴിച്ചു. ഒരു മണിക്കൂറല്ല, അതിൽ കൂടുതൽ വരും. ഇനി തിരിച്ച് പോകുന്ന യാത്രയും കൂടി ആകുമ്പോൾ ഒരു മണിക്കൂർ കൂടുതൽ വേസ്റ്റ് ചെയ്തു എന്നാണ് തോന്നുന്നത്. സാരമില്ല, എന്തായാലും വന്നത് നിങ്ങൾക്കും ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല ഈ ഒരു സ്ഥലത്തുനിന്ന്, അറിയാം. സാരമില്ല, അങ്ങനെയൊക്കെയാണ് birding. ചിലപ്പം നമുക്ക് സെറ്റാവും, ചിലപ്പോൾ സെറ്റാവില്ല. അങ്ങനെയാണ്. ഞാൻ പ്രത്യേകിച്ചും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഈ ഒരു GBBCയുടെ ഇടയ്ക്ക് പലപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ ഞാനത് ഷൂട്ട് ചെയ്തില്ല എന്നേ ഉള്ളൂ. കുറേ ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു GBBC second season ചെയ്യുന്നത്. അത് ചെയ്യണോ എന്ന് തന്നെ എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ ഇരിക്കട്ടെ വ്ളോഗ് എന്നോർത്തു. അതുകൊണ്ടാണ്. നമുക്കിനി അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോകാം. പക്ഷേ അതിന് മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് രാവിലെ വല്ല ഫുഡും കഴിച്ചിട്ട് പോകാമെന്ന് ഓർക്കുകയാണ്. അതായിരിക്കും നല്ലത്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 10 കിലോമീറ്ററിനുള്ളിലാണ് വീട്. 10 കിലോമീറ്റർ യെസ് ആയിരിക്കും. എന്തായാലും വീട്ടിൽ പോയിട്ട് ഉറുമ്പൊക്കെ എവിടെ കടിച്ചിട്ടുണ്ടെന്നും കൂടി നോക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വ്ളോഗിൽ എനിക്ക് തോന്നുന്നു നല്ല വ്ളോഗായിരിക്കാം, GBBCയുടെ കണ്ടിന്യൂഷൻ തന്നെയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അത് കാണാം. ബൈ.